O C T V Malayalam ചാനലിന്റെ ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ചാനൽ ഓസ്ട്രേലിയയിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് വെക്കുന്നത്. ഇന്ന് നമ്മുടെ കൂടെ ന്യൂ സൗത്ത് വെയിൽസ്, അതായത് സിഡ്നിയിൽ നിന്നും നമ്മുടെ സീനിയർ കറസ്പോണ്ടന്റ് നിഷ മന്നത്ത് ചേരുന്നുണ്ട്. നിഷ, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയാണ് വാർത്തകൾ?
ഗുഡ് മോർണിംഗ് ബാല. ഞാൻ ഇന്ന് രണ്ട് മൂന്ന് വാർത്തകളുമായിട്ടാണ് വന്നിട്ടുള്ളത്. ആദ്യത്തെ വാർത്ത എന്ന് പറയുന്നത് വിവിഡ് സിഡ്നിയെ പറ്റിയിട്ടുള്ള ഒരു വാർത്തയാണ്. വിവിഡ് സിഡ്നി അതിലത്തെ പേര് പറയുന്ന പോലെ തന്നെ ഇത് സിഡ്നിയിൽ നടക്കുന്ന ഒരു ആനുവൽ ഇവന്റ് ആണ്, ലൈറ്റ്സ്, മ്യൂസിക്, ഐഡിയാസ് ആൻഡ് ഫുഡിന്റെ. അത് ലോകത്തിൽ തന്നെ വലിയ ഒരു ഇവന്റ് ആണ്. അത് എപ്പോഴും എല്ലാ വർഷവും വിന്ററിലാണ് ഇത് സിഡ്നിയിൽ നടക്കുന്നത്. അപ്പൊ മെയ് അവസാനത്തോടു കൂടി ജൂൺ പകുതി വരെയുള്ള ഒരു മൂന്നാഴ്ചയിലാണ് ഈ വിവിഡ് സിഡ്നി ഇവിടെ നടക്കുന്നത്. അതിപ്പോ മെയ് ട്വന്റി ഫോർത്തിന് സ്റ്റാർട്ടായി ജൂൺ ഫിഫ്റ്റീൻത്ത് വരെയാണ് ഈ വർഷം അത് പോകുന്നത്. അതൊരു ടൂ തൗസൻഡ് നയനിലാണ് ആദ്യമായിട്ട് വിവിഡ് സിഡ്നി ഇവിടെ തുടങ്ങിയത് ബാല. അത് അപ്പോൾ ടൂ തൗസൻഡ് നയനില് നെതർലാൻഡ്സിലെ ഒരു ഇവന്റ് ഉണ്ട്. അത് കണ്ടിട്ട് ഇവിടുത്തെ ഒരു സിഡ്നിയിലെ ഒരു ലൈറ്റ് ഡിസൈനർ അത് കണ്ട് വളരെ ഇഷ്ടപ്പെട്ട് ആ സെയിം ഒരു തീമിൽ നമുക്ക് സിഡ്നിയിൽ ഇങ്ങനെ ഒന്ന് തുടങ്ങാമെന്ന് പറഞ്ഞ് അവർ ഇവിടുത്തെ ഗവൺമെന്റിനെ അപ്രോച്ച് ചെയ്യുകയും അങ്ങനെ ടൂ തൗസൻഡ് നയനിലാണ് അതിനെ ആ കൺസെപ്റ്റിനെ അവരിവിടെ തുടക്കം കുറിച്ചത്. ടൂ തൗസൻഡ് നയൻ തൊട്ട് ഇപ്പൊ ടൂ തൗസൻഡ് ട്വന്റി ഫോർ വരെയായി. എല്ലാ വർഷവും വിന്ററിൽ ഈ മൂന്നാഴ്ച ഇത് അടിപൊളിയായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് ഇവിടെ സിഡ്നിയിൽ. മുഴുവൻ എല്ലാ ബിൽഡിങ്ങുകളും ലൈറ്റ്സ് വെച്ച് പലതരം ലൈറ്റ്സ് പല കളർ ലൈറ്റ്സ് ഒക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്ത്, പ്രത്യേകം എടുത്തു പറയേണ്ടത് നമ്മുടെ ഓപ്പറ ഹൗസ് ആണ്. ഓപ്പറ ഹൗസ് എല്ലാം ആ ആ ഭാഗങ്ങളെല്ലാം തന്നെ അടിപൊളിയായിട്ട് വളരെയധികം ഡെക്കറേറ്റ് ചെയ്ത് ലൈറ്റ്സിന്റെയും മ്യൂസിക്കിന്റെയും ഒക്കെ ഷോ ആണ് വിവിഡ് സിഡ്നി. അത് ഇപ്രാവശ്യം എടുത്തു പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇപ്രാവശ്യത്തെ തീം എന്ന് പറയുന്നത് ഹ്യൂമാനിറ്റേറിയൻ തീമാണ്. അപ്പൊ അത് അതിന്റെ love, kindness, human race, human nature എന്നൊക്കെ പറഞ്ഞ തീമാണ് ഇപ്രാവശ്യം ഇവിടുത്തെ ലൈറ്റ് ലൈറ്റ് ഷോയിലെല്ലാം ഉടനീളം നടക്കുന്നത്. അത് കഴിഞ്ഞ ആഴ്ച നമുക്കറിയായിരുന്നല്ലോ, ഇവിടെ ലോങ് വീക്കെൻഡ് ആയിരുന്നു. ലോങ് വീക്കെൻഡോട് കൂടി തന്നെ ഒരു ലേസർ ഷോയും ആദ്യത്തെ ആഴ്ചത്തെ ലേസർ ഷോയും നടന്നു. അത് ഭയങ്കര തിരക്കായിരുന്നു ഈ കഴിഞ്ഞ ആഴ്ച ഇവിടെ വിവിഡ് സിഡ്നി ഷോ കാണാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ വർഷം ട്വന്റി ട്വന്റി ത്രീയില് ഒരു ത്രീ പോയിന്റ് ഫൈവ് മില്യൺ ആൾക്കാരാണ് ഈ മൂന്നാഴ്ച ഈ ഷോ ഇവിടെ കണ്ടിട്ടുള്ളത്. അത് ഈ വർഷം റെക്കോർഡ് തിരുത്തുമെന്നാണ് പറയുന്നത്. കൂടുതൽ ആൾക്കാരാണ് ഈ ഒരു ഒറ്റ വീക്കെൻഡ് കൊണ്ട് തന്നെ ആൾക്കാർ ഇവിടെ എത്തിച്ചേർന്നത്. അത് കഴിഞ്ഞ വർഷത്തെ ന്യൂ ഇയർ സെലിബ്രേഷനെക്കാട്ടും അല്ലെങ്കിൽ അത്രത്തോളം തന്നെ തിരക്കുണ്ടായിരുന്നു ഇന്നലെ എന്നാണ് പറയുന്നത് ഈ വീക്കെൻഡിൽ ഈ ലേസർ ഷോ കാണാൻ. ഞാൻ പറഞ്ഞ പോലെ ഇപ്രാവശ്യത്തെ തീമിനനുസരിച്ച് തന്നെ വലിയ ലവ് സൈനൊക്കെ, റെഡ് കളറിലുള്ള ലവ് സൈനൊക്കെയാണ് ലേസർ ഷോയിൽ വെച്ചത്.
അതെ.
എഴുന്നൂറോളം ഡ്രോൺസ് വെച്ചാണ് അവർ ഈ ഈ ഷോ ഇപ്രാവശ്യം ചെയ്തിട്ടുള്ളത്.
ഓ
അതുകൊണ്ട് ഭയങ്കര വലിയ ഒരു ഇവന്റ് ആയിരുന്നു. ആ ഇവന്റ് ഇനി ജൂൺ പതിനഞ്ചാം തീയതി വരെ ഇതിലെ സിഡ്നിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും വൈകുന്നേരം ആറ് മണിക്ക് ഈ ഷോ സ്റ്റാർട്ട് ചെയ്യും. ആ നമ്മൾ ആ ഓപ്പറ ഹൗസ് ഡാർലിംഗ് ഹാർബർ ഭാഗങ്ങളിലേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ബിൽഡിങ്ങുകളും സ്ട്രക്ചറുകളും എല്ലാം ലൈറ്റ് ആൻഡ് മ്യൂസിക് ഷോ ആണ്. അപ്പൊ അത് കൂടാതെ തന്നെ ലൈറ്റ്സ് മാത്രമല്ല, ഞാൻ പറഞ്ഞ പോലെ മ്യൂസിക്കിന്റെയും ഷോ കൂടിയാണ്. അപ്പൊ ഇന്റർനാഷണൽ ലോക്കൽ മ്യൂസീഷ്യൻസും കൂടെ ഈ പല ഭാഗങ്ങളിലായിട്ട് ഷോ നടത്തുന്നു. കൂടാതെ കഴിഞ്ഞ വർഷം ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു തീമാണ് വിവിഡ് ഫുഡ്. എന്ന് വെച്ചാൽ ലോക്കൽ ആൻഡ് ഇന്റർനാഷണൽ ഷെഫ്സ് ഇവിടെ വന്നിട്ട് പലതരം ഫുഡ് സ്റ്റോളുകളും കൂടെ നമുക്ക് ഈ വഴിയിലെല്ലാം കാണാം. അപ്പോ ഒരു അടിപൊളി എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇവന്റ് ആണ് വിവിഡ് സിഡ്നി. അപ്പൊ എല്ലാവരും പോയി കാണുക. എന്താ എന്തായാലും അത് മനസ്സിനെ കുളിർക്കുന്ന ഒരു അനുഭവം തന്നെയായിരിക്കും എല്ലാവർക്കും ബാല.
ഈ ഈ സിഡ്നിയെ സംബന്ധിച്ച് സമ്മർ ആയാലും ശരി വിന്റർ ആയാലും ശരി എന്നും ആഘോഷങ്ങളുടെ കേന്ദ്രമാണ് സിഡ്നി.
അതെ.
നിങ്ങൾക്ക് ഒരു തവണയെങ്കിലും നിങ്ങൾ വന്നത് ഓസ്ട്രേലിയ കാണണം, ഓസ്ട്രേലിയയുടെ ഈ സിഡ്നിയിലെ ഫെസ്റ്റിവൽസ് കാണണം. ഇപ്പൊ വിവിഡ് സിഡ്നി, അത് വിന്റർ വിന്റർ എന്ന് പറയുമ്പോൾ ഇപ്പൊ വിന്റർ ആണോ എന്ന് നമ്മൾ നമ്മുടെ ഓസ്ട്രേലിയക്ക് പുറത്തുള്ള പല മലയാളികളും ചിന്തിക്കും. ഇപ്പൊ ഇവിടെ വിന്റർ ആണ്, അതായത് ജൂൺ ജൂലൈ ഓഗസ്റ്റിലൊക്കെ വിന്റർ ആണ്, നല്ല തണുപ്പാണ്. പക്ഷേ സിഡ്നിയിൽ അത്രത്തോളം തണുപ്പില്ല. സിഡ്നി വളരെ എയർ കണ്ടീഷൻഡ് കാലാവസ്ഥയാണ് ത്രൂ ഔട്ട് the year. സമ്മറിലാണെന്നുണ്ടെങ്കിൽ summer എന്ന് പറയുന്നത് നവംബർ ഡിസംബർ ജനുവരി ഫെബ്രുവരി ഒക്കെയാണ് സമ്മർ. എന്തായാലും വിവിഡ് സിഡ്നി എല്ലാവരും വന്ന് കാണുക. പറ്റുമെന്നുണ്ടെങ്കിൽ മെൽബണിലും മറ്റ് ഏരിയയിലുള്ള മലയാളികളെല്ലാം വന്ന് വിവിഡ് സിഡ്നി എൻജോയ് ചെയ്യട്ടെ എന്ന് നമ്മൾ ആശംസിക്കാം. മറ്റൊരു വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ചെറിയ ഇടവേള. അപ്പോൾ നമ്മൾ ഓസ്ട്രേലിയയിലെ ഫെസ്റ്റിവൽസിനെ കുറിച്ച് സംസാരിച്ചു. അതായത് പ്രത്യേകിച്ചും സിഡ്നി സിഡ്നി എന്ന് പറയുന്ന അതിസുന്ദരമായ നഗരമാണ്. അവിടുത്തെ ഫെസ്റ്റിവലിനെ കുറിച്ച് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തു. മറ്റു വാർത്തകൾ എന്തൊക്കെയാണ് നിഷ?
അടുത്തൊരു വാർത്ത എന്ന് പറയുന്നത് അത്ര ഭയങ്കര നല്ല വാർത്തയല്ല, ബേർഡ് ഫ്ലൂവിനെ പറ്റിയുള്ള ഒരു വാർത്തയാണ് ബാല. അത് മെയ് മാസം തൊട്ട് ഇവിടെ അഞ്ച് തരത്തിലുള്ള സ്ട്രെയിനുള്ള ബേർഡ് ഫ്ലൂ ഇവിടെ കണ്ടുപിടിച്ചു കഴിഞ്ഞു. അത് വിക്ടോറിയയിലാണ് ആദ്യം റിപ്പോർട്ട് ചെയ്തത്. വിക്ടോറിയയിലെ അഞ്ച് ഫാമുകളിൽ ഇപ്പം ബേർഡ് ഫ്ലൂ പടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു ഫൈവ് ഹൺഡ്രഡ് തൗസൻഡ് ബേർഡ്സിനെ അല്ലെങ്കിൽ ചിക്കനെ ഒക്കെ കൊന്നൊടുക്കി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പൊ കുറച്ചൊരു മുട്ടയ്ക്ക് ഷോർട്ടേജ് ഉണ്ടാവും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് കോൾസ് ഇന്ന് ഒരു ഒരു പർച്ചേസിൽ രണ്ട് കാർട്ടൺ എഗ്ഗേ വാങ്ങിക്കാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു റൂള് വെച്ച് കൊണ്ടുവന്നിരിക്കുകയാണ് കോൾസ് മാത്രം.
അതെ അതെ
പക്ഷെ അടുത്തുള്ള വേറെ സൂപ്പർ മാർക്കറ്റ് സ്റ്റോഴ്സ് ഒന്നും ലൈക്ക് വൂളീസ് ഒന്നും ഇത് ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. അവർ പറയുന്നത് ഷോർട്ടേജ് ഇല്ല എന്നാണ്.
ചെയ്തിട്ടില്ല.
അങ്ങനത്തെ ഒരു ഷോർട്ടേജ് ഇല്ല. ഇങ്ങനത്തെ ഒരു ഷോർട്ടേജ് നമ്മൾ കോൾസ് ഒക്കെ അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ അത് വെറുതെ പാനിക് ബൈയിങ്ങും അതേപോലെ തന്നെ ആൾക്കാർ മുട്ട വാങ്ങിക്കാൻ തന്നെ പേടിപ്പെടുമെന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ ഷോർട്ടേജ് ഇല്ല. പക്ഷെ ഇങ്ങനത്തെ അഞ്ച് വിക്ടോറിയൻ ഫാമുകളിൽ ഇതേപോലെ ബേർഡ് ഫ്ലൂവിന്റെ സ്ട്രെയിൻസിനെ കണ്ടുവരികയും അങ്ങനെ കണ്ടിട്ടുള്ള ആ ഫാമിലൊക്കെ കുറെ കോഴികളെല്ലാം കൊന്നൊടുക്കുകയും ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
ഉം.
അതിൽ വേറൊരു വാർത്ത ബാല, ഓസ്ട്രേലിയയിൽ ആദ്യമായിട്ട് ഒരു മനുഷ്യനിലും ഒരു ഈ ഈ ഫ്ലൂവിന്റെ സ്ട്രെയിൻ കണ്ടുപിടിച്ചു എന്നുള്ളതാണ്.
ഉം.
അത് എന്താ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതൊരു ഇന്ത്യൻ കുട്ടി, രണ്ടു വയസ്സുള്ള ഒരു ഇന്ത്യൻ കുട്ടിയിലാണ് ഈ ബേർഡ് ഫ്ലൂവിന്റെ സ്ട്രെയിൻ ഇപ്രാവശ്യം ഇവിടെ കണ്ടുപിടിച്ചത്.
ഓ
അതൊരു ഫെബ്രുവരിയിൽ ഈ കുട്ടി ഫാമിലിയോടൊപ്പം ഇന്ത്യയിൽ പോയിരുന്നു. തിരിച്ചു വന്നതിന് ശേഷം ഇവിടെ മാർച്ച് രണ്ടാം തീയതി ഇവിടെ വന്ന് ഹോസ്പിറ്റലൈസേഷൻ ആയി ആ കുട്ടി.
ഓ
അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഇൻഫെക്ഷൻ കണ്ടിട്ട് അവർ പലതരത്തിലുള്ള ടെസ്റ്റുകൾ നടത്തി അവസാനമാണ് അത് ഈ ബ്ലേഡ് ബേർഡ് ഫ്ലൂവിന്റെ വൈറസ് ആണെന്ന് കണ്ടെത്തിയത്.
ഉം, ഉം.
അത് ഓസ്ട്രേലിയയിൽ തന്നെ ആദ്യമായിട്ടാണ്.
ഓ
അപ്പൊ അപ്പൊ തന്നെ കുട്ടി ഐസൊലേറ്റ് ചെയ്യുകയും കൂടുതൽ ചികിത്സയ്ക്കൊക്കെ വിധേയമാക്കി. അപ്പൊ കുട്ടി ഇപ്പൊ രക്ഷപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല, ഫുള്ളായിട്ട് റിക്കവറായി.
ഓക്കെ.
ഭാഗ്യമെന്ന് വെച്ചാൽ ഈ കുട്ടിയിൽ നിന്ന് വേറെ ആർക്കും അത് പടർന്നിട്ടുമില്ല. പാരന്റ്സിനോ അല്ലെങ്കിൽ ഇതിന് ഈ കുട്ടിയെ ടേക്ക് കെയർ ചെയ്ത ആൾക്കാർക്കോ ഒന്നും ഇത് പടർന്നിട്ടില്ല.
ഉം, ഉം.
ആ കുട്ടി റിക്കവർ ആവുകയും ചെയ്തു.
ഓ
പക്ഷെ അതൊരു ഒരു ഫസ്റ്റ് ഓഫ് കേസ് ആയിരുന്നു ഓസ്ട്രേലിയയിൽ. അത് ഒരു ഇന്ത്യൻ കുട്ടിക്ക്, അത് ഇന്ത്യയിൽ പോയി തിരിച്ചു വന്നതിന് ശേഷമാണ് ഇതുണ്ടായത്.
ഉം, ഉം.
അപ്പൊ അവിടെ നിന്നുള്ള ഏതോ വൈറസ് ആണ് ഈ കുട്ടിയിൽ കയറിയിട്ടുള്ളതെന്നാണ് പറയുന്നത്. പക്ഷെ അത് എങ്ങനെ കുട്ടിക്ക് കിട്ടി എന്നുള്ളത് ഇപ്പോഴും എല്ലാവരെയും സർപ്രൈസ് ചെയ്യുന്ന ഒരു കാരണമാണ്.
ഓ ഉം, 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 ഉം.
എന്താ വെച്ചാൽ ഇത് സാധാരണ ഈ ബേർഡ് ഫ്ലൂ ഉള്ള ഫാമുകളിലോ അല്ലെങ്കിൽ അതിന്റെ മാർക്കറ്റുകളിലോ ഒക്കെ പോയി അത്രയും കൂടുതൽ ഇടപഴകിയാലാണ് ഈ വൈറസ് ശരിക്കും മനുഷ്യരിലേക്ക് കയറുന്നത്.
ഉം. അതെ.
അത് വളരെ റെയർ ആയിട്ടുള്ള ഒരു കേസാണ്. ഈ കുട്ടിക്ക് രണ്ടു വയസ്സായ കുട്ടിക്ക് എങ്ങനെ കിട്ടി എന്നുള്ളത് ഇപ്പോഴും ഒരു സർപ്രൈസിങ് ഫാക്ടറാണ്. അത് കണ്ടുപിടിച്ചിട്ടില്ല. പക്ഷെ കുട്ടി ഏതായാലും രക്ഷപ്പെട്ടു. അതാണ് ബേർഡ് ഫ്ലൂ ആയിട്ട് ബന്ധപ്പെട്ട അടുത്ത വാർത്ത പാല.
ആ, ഈ മുട്ടയുടെ കൺട്രോളിനെ കുറിച്ച് പറയുമ്പോ ഏതോ ഒരു മലയാളം ട്രോളർ അതിനെക്കുറിച്ച് ട്രോൾ ചെയ്തിരിക്കുന്നത് രണ്ട് മുട്ടയെന്നാണ്.
ആ
യഥാർത്ഥത്തിൽ രണ്ട് മുട്ടയല്ല, രണ്ട് പാക്കറ്റ് മുട്ടയാണ് കൺട്രോൾ ചെയ്തിരിക്കുന്നത് കോൾസ്. പക്ഷെ കോൾസിൽ മാത്രമേ ഉള്ളൂ ഈ കൺട്രോൾ, മറ്റേ വൂളീസിലൊന്നുമില്ല.
അതെ
ഞാൻ ഇന്നലെയും കഴിച്ചു മൂന്ന് പാക്കറ്റ് മുട്ട. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് കൂടുതൽ വറീഡാവേണ്ട കാര്യമില്ല എന്നാണ്. മുട്ട ഷെൽഫുകളിലുണ്ട്. കോൾസ് മാത്രം, അതായത് ഒരു സൂപ്പർ മാർക്കറ്റ് ചെയിൻ മാത്രമേ ഒരു കൺട്രോൾ കൊണ്ടുവന്നുള്ളൂ. എന്തായാലും നമുക്ക് അടുത്ത അടുത്ത വാർത്തയിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു ചെറിയ ബ്രേക്ക്.
കറക്റ്റ് ആണ്. അതെ അതെ.
അപ്പോ മുട്ട കഥ ഒരു മുട്ട കാര്യം ഒരു വലിയ കാര്യം അല്ലെങ്കിൽ തന്നെ ആൾക്കാർ ഒരുപാട് മുട്ട കഴിക്കുന്ന ഒരു രാജ്യമാണ് ഓസ്ട്രേലിയ. നമുക്ക് അടുത്ത ഒരു വാർത്തയിലേക്ക് പോകാം. എന്താണ് അടുത്ത വാർത്ത അനീഷ?
അടുത്ത വാർത്ത എന്ന് പറയുന്നത് ബാല അത്ര നല്ലൊരു വാർത്തയല്ല. നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ഇവിടെ സെറ്റിൽ ആയിട്ടുള്ള രണ്ട് മലയാളി യുവതികൾ ഇവിടെ സിഡ്നിയിലെ ഒരു കടലിൽ ഇന്നലെ മുങ്ങി മരിക്കുകയുണ്ടായി. അവര് ഫാമിലി ആയിട്ട് വേറെയും കുറെ ഫാമിലീസ് എല്ലാം കൂടെ അവര് അവിടെ ഒരു ആ ബീച്ചിലേക്ക് പോയതായിരുന്നു.
ഓ
അവര് കടലിന്റെ സൈഡിലുള്ള പാറക്കെട്ടുകൾ, ഇവിടെ കടലിൽ അത് വളരെ സാധാരണമാണ്, ബീച്ചിന്റെ സൈഡിൽ കുറെ പാറക്കെട്ടുകൾ ഉണ്ടാവും. അങ്ങനത്തെ പാറക്കെട്ടുകളിൽ കൂടി നടക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വലിയ തിര വന്ന് ഇവരെ മൂന്ന് പേരെ കടലിലേക്ക് വലിച്ചു കൊണ്ടുപോവുകയായിരുന്നു. അതിലെ രണ്ടു പേരെ കിട്ടാതെ പോയി. പക്ഷെ ഒരാള് എങ്ങനെയോ കുറച്ചൊക്കെ ഇതിന്റെ അടുത്തായിരുന്നു, പാറയുടെ അടുത്തായിരുന്നു. അവര് കുറച്ച് പാറയിൽ പിടിച്ച് അവർ രക്ഷപ്പെട്ടു. പക്ഷെ മറ്റേ രണ്ടുപേരെ കാണാൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതേപോലത്തെ ഹെലികോപ്റ്ററും അതേപോലെ റെസ്ക്യൂ എല്ലാം വന്ന് അവരെ അവസാനം കടലിൽ നിന്ന് കണ്ടെടുക്കുകയായിരുന്നു. അപ്പോൾ കണ്ടെടുക്കുമ്പോൾ അവർക്ക് ബോധമുണ്ടായിരുന്നില്ല. ഇവിടെ കരയിൽ കൊണ്ടുവന്ന് അവരെ സി പി ആർ എല്ലാം കൊടുത്ത് അവരെ രക്ഷപ്പെടുത്താൻ കുറെ നോക്കിയെങ്കിലും അവരെ റിവൈവ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ അതൊരു ദുഃഖകരമായ വാർത്തയാണ് ബാല. അതിലെ ഒരു സ്വദേശി, കണ്ണൂർ സ്വദേശി മാർവയും മറ്റേത് മറ്റേ സ്ത്രീ ഒരു കോഴിക്കോട് സ്വദേശി നരേഷ ഹാരിസുമാണ് ഇതേപോലെയുള്ള കേർണൽ എന്ന് പറഞ്ഞ ബീച്ചിൽ ഇന്നലെ മുങ്ങി മരിച്ചത്.
ഓ
അപ്പോ വേറെയും കൂടെ അവരുടെ കൂടെ ആൾക്കാരുണ്ടായിരുന്നു. ഭാഗ്യവശാൽ അവർക്ക് ഒന്നും പറ്റിയില്ല. ഇങ്ങനെ നിർഭാഗ്യവശാൽ ഇവര് രണ്ടുപേരുമാണ് തിരയിൽപ്പെട്ട് കടലിലേക്ക് വലിഞ്ഞു പോയത്. അതിൽ പ്രത്യേകം എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ ഈ ഇതേ ഇതേ സ്ഥലത്ത് തന്നെ കഴിഞ്ഞ ഒരു ഒരു മാസം മുന്നേ രണ്ട് നേപ്പാളി സ്വദേശികളും ഇവിടെ ഇതേ ഇതേ സ്ഥലത്ത് വെച്ച് മുങ്ങി മരിച്ചിരുന്നു. അവരതേ ഫിഷിങ്ങിനാണ് അവര് അവരവിടെ റോക്സിലിരുന്ന് ഫിഷ് ചെയ്യുകയായിരുന്നു.
ഓ
അങ്ങനെയാണ് അവര് അവരെ പെട്ടെന്ന് തിര വന്ന് അവരെ കടലിലേക്ക് കൊണ്ടുപോയത്. ഈ പ്രത്യേക ഈ സ്ഥലം പെട്ടെന്ന് തിര അടിച്ചു വരുന്ന ഒരു പ്രത്യേക ബീച്ചാണെന്നാണ് പറയുന്നത്. ഇവര് ഈ പോയ ഫാമിലിക്ക് അത് അറിയില്ലായിരുന്നു തോന്നുന്നു. അവര് സാധാരണ നമ്മൾ കടലിന്റെ സൈഡിൽ കൂടെ നടക്കുന്ന പോലെ കടലിന്റെ പാറയിൽ കൂടെ നടക്കുകയായിരുന്നു ബാല.
അതെ. ഓ ഓ ഇത് ന്യൂ സൗത്ത് സിഡ്നിയിലാണോ സംഭവിച്ചത്?
അതെ, സിഡ്നിയിലെ സൗത്ത് സൈഡിലുള്ള കേർണൽ എന്ന് പറഞ്ഞ ഒരു ബീച്ചാണ്.
ഓ ഓക്കെ. പ്രത്യേകിച്ചും ഓസ്ട്രേലിയയുടെ ബീച്ചുകളെല്ലാം ഭയങ്കര അട്രാക്റ്റീവ് ആയതുകൊണ്ട് ഈ ലോങ് വീക്കെൻഡ് ലോങ് വീക്കെൻഡ് എന്ന് പറഞ്ഞാൽ മൂന്ന് ദിവസത്തെ ഹോളിഡേ ഒരുമിച്ച് വരുന്ന ഇതാണ് ലോങ് വീക്കെൻഡ് എന്ന് പറയുന്നത്. അപ്പം മൂന്ന് ദിവസമൊക്കെ ഹോളിഡേ ഉള്ളപ്പോൾ ആരായാലും ബീച്ചിൽ പോകും. പക്ഷേ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, ഇത്തരം അപകടങ്ങൾ എല്ലായിടത്തും പതിയിരിക്കുന്നത് നമ്മൾ മുൻകൂട്ടി കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും ആ ദുഃഖത്തിൽ നമ്മുടെ ചാനലും ചേരുന്നു. നമുക്കൊരു മറ്റൊരു ന്യൂസിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു ചെറിയ ഇടവേള. നമുക്കിനി ഒരു മലയാളി അസോസിയേഷൻ വാർത്തയിലേക്ക് പോകാം. ഇവിടെ ഓസ്ട്രേലിയയിലുമുണ്ട് ഒത്തിരി ഒത്തിരി മലയാളി അസോസിയേഷൻ അസോസിയേഷനുകൾ. മലയാളി എവിടെ പോയാലും അസോസിയേഷനുകളുണ്ടാകും. അതുപോലെ തന്നെ ഇവിടെ ന്യൂ സൗത്ത് വെയിൽസിലുമുണ്ട് ഒത്തിരി അസോസിയേഷൻ. അതിന്റെ ഒരു അസോസിയേഷന്റെ വാർത്തകളിലേക്ക് നമുക്ക് പോകാം. ഏതാണ് ആ അസോസിയേഷൻ ഇഷ?
സിഡ്നിയിലെ വെസ്റ്റ് സൈഡിലുള്ള സ്കോഫീൽഡ്സ് എന്നുള്ള സബർബിലുള്ള മലയാളി അസോസിയേഷൻ ആണ് മലയാളി അസോസിയേഷൻ ഓഫ് സ്കോഫീൽഡ്സ്. അപ്പൊ അതിന്റെ ഒന്നാം ആനുവൽ ഡേ ഇവന്റ് ആയിരുന്നു ബാല മെയ് ഒമ്പതാം തീയതി.
ഓക്കെ.
അത് വളരെ അടിപൊളിയായിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു. ഇവിടെ ആ സ്കോഫീൽഡ്സ് അസോസിയേഷനുള്ള ഇരുന്നൂറോളം ഫാമിലീസ് എല്ലാവരും കൂടെ കൂടി പലതരത്തിലുള്ള കലാപരിപാടികളെല്ലാം അവതരിപ്പിച്ച് ഫുഡും ഒക്കെ ആയിട്ട് ഒരു അടിപൊളി പ്രോഗ്രാം ആയിരുന്നു മെയിൽ. അവരുടെ ഓണം പരിപാടിയും ഒക്കെ ഇനി വരുന്നുണ്ട്. അപ്പൊ അതാണ് പുതിയൊരു അസോസിയേഷൻ ഒരു വർഷമായി.
നന്നായി മുന്നോട്ട് പോകുന്ന ഒരു അസോസിയേഷനാണ് ബാല, സ്കോഫീൽഡ്സ് മലയാളി അസോസിയേഷൻസ്.
ഓക്കെ, അപ്പൊ സ്കോൾഫീൽഡ് മലയാളി അസോസിയേഷന്റെ വാർത്തകളാണ് നമ്മളിപ്പോ പ്രേക്ഷകരുടെ മുന്നിൽ വെച്ചത്. ഇതുപോലെ മറ്റ് അസോസിയേഷനുകൾക്കും അവരുടെ പ്രോഗ്രാംസ് നാം ഞങ്ങളുടെ ചാനലിൽ കൂടി പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഓസി ടി വി മലയാളം ചാനലാണ് നമ്മുടെ ചാനലിന്റെ പേര്. യൂട്യൂബിലും ഫേസ്ബുക്കിലും ഞങ്ങളെ ഫോളോ ചെയ്യുക. ഇന്ന് ഞങ്ങളെ ശ്രദ്ധിച്ച എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. Thank you so much. Thank you Nisha.
എല്ലാവർക്കും നമസ്കാരം. Have a nice day. Thank you Bala.